ശ്രീ Anil Vilayil, നേരത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ News eighteen Keralam അടക്കം പലപ്പോഴായി ഈ വിഷയം ചർച്ച ചെയ്തതാണ്. അന്നൊക്കെ പലരും ചർച്ചയുടെ ഭാഗമാകാൻ തയ്യാറായിരുന്നവർ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അവരിൽ പലരെയും ചർച്ചയ്ക്ക് വിളിച്ചുവെങ്കിലും അവരൊന്നും ചർച്ചയുടെ ഭാഗമാകാൻ തയ്യാറാകുന്നില്ല. അന്ന് അവർ ഉന്നയിച്ചിരുന്ന സംശയങ്ങൾ എന്നത് ഈ സംഘപരിവാർ സംഘടനകളും പി എഫ് ഐയും തമ്മിൽ എന്താണ് വ്യത്യാസം ഉള്ളത്, സംഘപരിവാറിൻ്റെ സ്വഭാവത്തിൽ തന്നെയല്ലേ പി എഫ് ഐയും പ്രവർത്തിക്കുന്നത് എന്ന ചോദ്യമൊക്കെ ആയിരുന്നു ഉന്നയിച്ചത്. എന്ത് ഡേറ്റകളുടെ തെളിവുകളുടെ അടിസ്ഥാനത്തിലൊക്കെയാണ് നിരോധനം ഏർപ്പെടുത്തിയത് എന്ന ചോദ്യമടക്കം ഉന്നയിക്കപ്പെട്ടു. അവിടെയാണ് കേരളത്തിൽ നിന്ന് അടക്കമുള്ള ലിസ്റ്റുകൾ വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നത്. അതായത് കേരളമെന്നൊരു സംസ്ഥാനത്ത് മാത്രമാണ് തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരെ ടാർഗറ്റ് ചെയ്തത്. അതൊരു ഹിറ്റ് ലിസ്റ്റാണ്. അതിൽ എല്ലാവരെയും വധിക്കുക എന്നതായിരിക്കണമെന്നില്ല, വധിക്കുകയോ ആക്രമിക്കുകയോ എന്നുള്ളതാണ് പ്ലാൻ. അങ്ങനെയുള്ള വിവരം ആണ് ഇപ്പോൾ കോടതിക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഒരു പക്ഷേ അതുകൊണ്ടാകാം ഈ ചർച്ചയുടെ ഭാഗമാകാൻ അന്നൊക്കെ തയ്യാറായവർ ഇപ്പോൾ വിട്ടുനിൽക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ രാജ്മോഹൻ സാർ ഇവിടെ സൂചിപ്പിക്കുന്നത് പോലെ അഞ്ചു കൊല്ലത്തേക്കാണിപ്പോൾ പി എഫ് ഐയുടെ നിരോധനമെങ്കിൽ അത് ആയുഷ്കാലത്തേക്ക് തന്നെ നിരോധിക്കേണ്ട ഒന്നായി മാറും എന്നതിൻ്റെ ഡേറ്റകളാണോ ഇപ്പോൾ പുറത്തു വരുന്നത്?
പൊതുസമൂഹത്തിലെ സാധാരണ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ കണക്കുകൾ കേൾക്കുമ്പോൾ ഞെട്ടുമെങ്കിലും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെയോ അല്ലെ പരിവാർ പ്രസ്ഥാനത്തിന്റെയോ കാര്യകർത്താക്കൾക്ക് ഈ തൊള്ളായിരത്തി അൻപത് എന്ന സംഖ്യ കേൾക്കുമ്പോൾ യാതൊരു ഞെട്ടലുമില്ല.
ആ
ലോകത്തുള്ള എല്ലാ തീവ്രവാദ സംഘടനകളും, ഹമാസ് ആയിക്കൊള്ളട്ടെ, താലിബാൻ ആയിക്കൊള്ളട്ടെ, അൽ ഖ്വയ്ദ ആയിക്കൊള്ളട്ടെ, ഇപ്പൊ നൈജീരിയയിലെ ക്രൈസ്തവരെ കൂട്ടക്കൊല ചെയ്യുന്ന ബോക്കോ ഹറാം ആയിക്കൊള്ളട്ടെ, ഈ സംഘടനകളൊക്കെ ലോകത്ത് അവലംബിക്കുന്നത് ഒറ്റ മാർഗമാണ്. തങ്ങൾക്കെതിരായി ശബ്ദിക്കുന്നവരെ കൊല്ലുകയും ഒറ്റപ്പെടുത്തുകയും അതിൽ കൂടി ഒരു ഇസ്ലാമിക രാഷ്ട്രം കെട്ടിപ്പടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഈ തീവ്രവാദ സംഘടനകളുടെ എല്ലാം പ്രധാന ലക്ഷ്യം. ഏതെങ്കിലും ഒരു സംഘടനയെ ഏതെങ്കിലും സർക്കാർ നിരോധിച്ചാൽ പോലും അതിന്റെ പ്രവർത്തനം ഇല്ലാതായി മാറില്ല എന്നുള്ളതാണ് I S I എസിന്റെ പോളിസി തന്നെ വ്യക്തമാക്കുന്നത്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ രണ്ടായിരത്തി പതിനേഴിലോ ഒന്നും തുടങ്ങിയ പ്രശ്നമല്ല ഈ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസത്തില് പോപ്പുലർ ഫ്രണ്ടിന്റെ അല്ലെങ്കിൽ എൻ ഡി എഫിന്റെ കേന്ദ്രമായിരുന്ന തണൽ എന്ന് പറയുന്ന കെട്ടിടം പോലീസ് റെയ്ഡ് ചെയ്തപ്പോൾ അവിടെ നിന്ന് ലഭിച്ച ചില വിവരങ്ങളുണ്ട്. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ഹൈന്ദവ നേതാക്കന്മാർ എവിടെയൊക്കെ യാത്ര ചെയ്യുന്നു, ഏത് വാഹനത്തിലാണ് അവർ യാത്ര ചെയ്യുന്നത് തുടങ്ങി വിവരങ്ങൾ വ്യക്തമാക്കുന്ന രേഖ ഈ തണൽ എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ ആസ്ഥാന മന്ദിരത്തിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. പിന്നീട് സംസ്ഥാന സർക്കാരോ പോലീസോ അതിനെപ്പറ്റി യാതൊരു അന്വേഷണവും നടത്തിയിട്ടില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളം തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ തണല്, ഏറ്റവും കൂടുതൽ തണലുള്ള ഒരു സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്ത് ഇടതു മുന്നണിയും വലതു മുന്നണിയുമാണ് ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നത്.
അതാത് കാലത്തെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി പോപ്പുലർ ഫ്രണ്ടിനെ കൂട്ടുപിടിക്കുന്നു, എസ് ഡി പി ഐയെ കൂട്ടുപിടിക്കുന്നു, അതുപോലെ തന്നെ മദനിയുടെ പി ഡി പിയെ കൂട്ടുപിടിക്കുന്നു. ഇതിനൊക്കെ യാതൊരു മടിയുമില്ല. പക്ഷെ നമ്മൾ കുറെ വർഷം പിറകിലേക്ക് പോകണം. ഈ രണ്ടായിരം കാലഘട്ടമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് മാസം ഇരുപത്തി മൂന്നാം തീയതി മലപ്പുറം ജില്ലയിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്ന എൻ കണ്ണൻ നിയമസഭയിൽ ഒരു പ്രസംഗം നടത്തിയിരുന്നു. അത് നിയമസഭാ രേഖകളിൽ വ്യക്തമായി കിടക്കുകയാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത് എന്താണ്? മലപ്പുറം ജില്ലയില് പോപ്പുലർ ഫ്രണ്ടിന്റെ അല്ലെങ്കിൽ എൻ ഡി എഫിന്റെ നേതൃത്വത്തില് തീവ്രവാദ പ്രവർത്തനങ്ങൾ അഴിഞ്ഞാടുകയാണ്. ക്രൈസ്തവരുടെ സ്ഥലങ്ങളിൽ ക്രിസ്മസ് ആകുമ്പോൾ ക്രിസ്മസിന്റെ സൂചകമായിട്ടുള്ള സ്റ്റാർ വിൽക്കാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ നൊയമ്പ് കാലഘട്ടമാകുമ്പോൾ ഹിന്ദുക്കളുടെ കടകൾ അടച്ചുപൂട്ടാൻ നിർബന്ധിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ എൻ കണ്ണൻ വ്യക്തമാക്കിക്കൊണ്ട് കേരള നിയമസഭയിൽ പ്രസംഗിച്ചു. അന്ന് മുഖ്യമന്ത്രിയുടെ ചുമതലയുണ്ടായിരുന്ന ശിവദാസ മേനോൻ, മരണമടഞ്ഞ ശിവദാസ മേനോൻ ധനകാര്യമന്ത്രിയായിരുന്നു. അദ്ദേഹം അതിന് കൊടുത്ത മറുപടിയുണ്ട്, ഞങ്ങൾ ഇതിനെപ്പറ്റിയൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, താങ്കളുടെ ആരോപണം ശരിയാണ് എന്നുള്ളതാണ് എൻ കണ്ണൻ എന്ന് പറയുന്ന എം എൽ എക്ക് ശിവദാസ മേനോൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ അന്ന് ചാർജ് ഉണ്ടായിരുന്ന ധനകാര്യമന്ത്രി കൊടുത്ത ഉത്തരം. എന്തിനു ശേഷം എന്തായി? അത് നിൽക്കട്ടെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഏപ്രിൽ മാസം അഞ്ചാം തീയതി പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ അന്നത്തെ കേരള മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാരുടെ ഒരു പ്രസംഗമുണ്ട്. അത് പലയിടത്തും ലഭ്യമാണ്. അന്ന് അദ്ദേഹം എന്താണ് പറഞ്ഞത്? പി ഡി പിയും എൻ ഡി എഫിനും പാക് ചാര സംഘടനയായ I S ഐയുടെ സാമ്പത്തിക സഹായം ലഭ്യമാകുന്ന തീവ്രവാദ സംഘടനകളാണ് പോപ്പുലർ ഫ്രണ്ടും അല്ലെങ്കിൽ എൻ ഡി എഫും ഈ പി ഡി പിയും എന്ന് അദ്ദേഹം കൃത്യമായി പ്രസംഗിച്ചിട്ടുണ്ട്. ഞാൻ തീയതി ഉൾപ്പെടെയാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഏപ്രിൽ മാസം അഞ്ചാം തീയതി പാലക്കാട് ചെർപ്പുളശ്ശേരിയില് അന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സംസാരിച്ചതാണ്. ആ സമയത്ത് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു ഇന്നത്തെ കേരള മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ. അദ്ദേഹം അതിനെ അദ്ദേഹം സമ്മതിക്കുകയും അത് അപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ കേരള സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്നും ബുക്ക് ബൈൻഡിങ് സെന്ററുകളിൽ എൻ ഡി എഫ് നടപ്പാക്കിയ ബുക്ക് ബൈൻഡിങ് സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളിൽ ബുക്ക് ബൈൻഡിങ് അല്ല നടത്തുന്നത്, ബോംബ് നിർമ്മാണമാണെന്ന് അന്നത്തെ ഇന്നത്തെ മുഖ്യമന്ത്രി അന്ന് നിയമ അന്ന് പ്രസംഗിച്ചതായിട്ട് തെളിവുകൾ ലഭ്യമാണ്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, നാലോ അഞ്ചോ വ്യക്തികളിൽ നിന്ന് ഈ തൊള്ളായിരത്തി അൻപത് പേരുടെ ലിസ്റ്റ് പിടിച്ചിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടാതെ ബാക്കി പാർട്ടികളിൽ നുഴഞ്ഞു കയറി പകൽ സമയത്ത് സി പി എമ്മും കോൺഗ്രസുമായി പ്രവർത്തിക്കുകയും രാത്രിയിൽ പഴയ പോപ്പുലർ ഫ്രണ്ടിന്റെ ആ നേതാവായി രംഗപ്രവേശിക്കുകയും ചെയ്യുന്ന നിരവധിയായ വ്യക്തികൾ കേരള സമൂഹത്തിലുണ്ട്. അവരുടെ കയ്യിലിരിക്കുന്ന ലിസ്റ്റ് ആയിരങ്ങളായിരിക്കില്ല, ലക്ഷങ്ങളായിരിക്കും.
Yes
കേരളത്തിലെ ഹിന്ദുക്കളെ വംശനാശം വരുത്തുക, കേരളത്തിലെ ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യുക എന്ന് പറയുന്ന കൃത്യമായ അജണ്ട നടപ്പാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഒരു ശശികല ടീച്ചറോ ഒരു വത്സൻ തില്ലങ്കരിയോ മാത്രമല്ല അവരുടെ ലക്ഷ്യം. ഏകദേശം ഓരോ സ്ഥലങ്ങളിൽ നിന്നും ഓരോരുത്തരെയും ഇവർ നോട്ടമിട്ട് വെച്ചിരിക്കുകയാണ്. അത് ആയിരങ്ങളല്ല, പതിനായിരങ്ങളല്ല, ലക്ഷങ്ങളാണ്.
yes.
അതുകൊണ്ട് ഈ സംഖ്യയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. താങ്കൾ ചോദിച്ചതിൽ ഒരു ചോദ്യത്തിനോട് ഉത്തരം പറയേണ്ടതുണ്ട്.
ആ
രാഷ്ട്രീയ സ്വയം സേവക സംഘവുമായി ഈ പോപ്പുലർ ഫ്രണ്ടിനെ താരതമ്യപ്പെടുത്തുക എന്ന് പറയുന്നത് ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. ഒരിക്കലും പാലും വെള്ളവും എപ്രകാരം വ്യത്യസ്തമായിരിക്കുന്നോ അതേപോലെ തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് എവിടെ കിടക്കുന്നു, രാഷ്ട്രീയ സ്വയം സേവക സംഘം എവിടെ കിടക്കുന്നു. രാഷ്ട്രീയ സ്വയം സേവക സംഘം ഇപ്രകാരം പ്ലാൻഡ് ആയിട്ട് ഏതെങ്കിലും ഈ ഇന്ത്യ രാജ്യത്ത് ഈ ഭാരതാംബയുടെ മണ്ണില് ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രവിരുദ്ധ പ്രവർത്തനം, ഒരു തീവ്രവാദ പ്രവർത്തനം, ഒരു ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കൽ നടത്തിയതായി ഈ രാജ്യത്ത് ഇപ്പോഴാണല്ലോ മോഡി ഭരിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് പതിറ്റാണ്ടുകളോളം കോൺഗ്രസ് ആണല്ലോ ഭരിച്ചിരുന്നത്.
റൈറ്റ്,
ആ കാലയളവിലോ ഈ കാലയളവിലോ ഏതെങ്കിലും ഒരു തെളിവ് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ? ഒരിക്കലും സാധിക്കില്ല. അന്ന് താരതമ്യ പഠനത്തിന് വേണ്ടിയാണ് ഇത് ചെയ്തത്. പോപ്പുലർ ഫ്രണ്ടും അല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദ സംഘടനകളും ആർ എസ് എസിനെ പ്രതിരോധിക്കാനാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയും. നൈജീരിയയിൽ ക്രൈസ്തവരെ കൂട്ടക്കൊല ചെയ്യുന്നു, അവിടെ എത്ര ആർ എസ് എസ് പ്രവർത്തിക്കുന്നുണ്ട്? സിറിയയിൽ ക്രൈസ്തവരെ കൂട്ടക്കൊല ചെയ്യുന്നു, അവിടെ എത്ര ആർ എസ് എസ് പ്രവർത്തിക്കുന്നുണ്ട്? വെറും തെറ്റായ ധാരണ ബാലൻസിങ്ങിന് വേണ്ടി പറഞ്ഞു വരുത്തുന്ന ചില നുണക്കഥകൾ മാത്രമാണ് ഇവരുടെ വായിൽ നിന്ന് വരുന്നത്.
ശരി,
എന്തുകൊണ്ടാണ്
തീർച്ചയായും തീർച്ചയായും അത്തരം മറുചോദ്യങ്ങൾക്കിപ്പോൾ എനിക്കും സാധിക്കുന്നില്ല. കാരണം ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഈ ചർച്ചയിലേക്ക് പലരെയും പ്രതീക്ഷിച്ചതാണ്, പക്ഷേ അവരടക്കം പിൻവാങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ശരി,
അവർക്ക് മറുപടി പറയാനില്ലാത്തതുകൊണ്ടാണ്, തെളിവില്ലാത്തതുകൊണ്ടും വളരെ കൃത്യമായി കാര്യങ്ങൾ രേഖകളുടെ അടിസ്ഥാനത്തിൽ കോടതിയിൽ സമർപ്പിച്ചത് കൊണ്ടും മാത്രമാണ് ഇനിയും പറയാൻ സാധിക്കാത്ത രീതിയിൽ അവരുടെ വായ അടഞ്ഞു പോയത് കൊണ്ടാണ്.
തീർച്ചയായും യെസ്.